അമ്മേ കള അടിക്ക്.
കൺമണി അടിച്ചേ കളറ്.
അമ്മേ കള അടിക്ക്.
യെസ് ഗൈസ്, അപ്പം കൺമണി പറഞ്ഞ കണക്ക് നമുക്ക് കളർ അടിക്കാം. അപ്പോൾ എപ്പോഴും വീട്ടിൽ തന്നെ ഇരുന്ന് ടി വി ഒക്കെ കണ്ടൊക്കെ ഭയങ്കര ബോറാണ് കേട്ടോ. അപ്പോൾ അവളെ എൻഗേജ് ആക്കാൻ വേണ്ടിയിട്ട് എൻ്റെ നിർബന്ധപ്രകാരം കുറേ കളർ ബുക്കുകളും പെൻസിലുകളും ക്രയോൺസും ഒക്കെ വാങ്ങി. പക്ഷെ ഒരു ഉപയോഗവുമില്ല. ആദ്യത്തെ രണ്ട് ദിവസം ഭയങ്കര എന്താണ് പടം വരപ്പൊക്കെ ആയിരുന്നു. പിന്നീട് ഇത് തീറ്റയായി. പിന്നെ വീടിൻ്റെ ഏത് കോർണറിൽ നോക്കിക്കഴിഞ്ഞാലും ഈ ക്രയോൺസ് ആയി കേട്ടോ. അപ്പോൾ എന്തായാലും അവളെ കൊണ്ട് കളറടിപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാൻ കളറടിക്കാൻ ഇരുന്നതാണ്. അവസാനം ഞാൻ തന്നെയായി ഇതിൻ്റെ മെയിൻ കളറടിക്കാരി. അപ്പോൾ ഒരു സ്മൈലിയാണ് ഉദ്ദേശിച്ചത്, എങ്കിലും വരച്ച് വന്നപ്പോൾ ഒരു ഭൂതത്തിൻ്റെ മുഖമായി കേട്ടോ. കണ്ടിട്ട് പേടിയായി. അപ്പം എന്തായാലും ഈ ഈ പേപ്പറിൻ്റെ അപ്പുറ സൈഡിൽ വരയ്ക്കാമെന്ന് വിചാരിച്ചു. അതും വലിയൊരു ഭംഗിയൊന്നുമില്ല.
കണ്ണടക്ക്, സർപ്രൈസ് തരാം.
അപ്പോൾ എന്തായാലും അവൾക്കൊന്ന് കൊടുത്തു നോക്കാം.
കണ്ണടച്ച് തുറന്ന്, കണ്ണ് തുറന്നേ. ആ, ഇഷ്ടപ്പെട്ടോ? സൂപ്പറാ. ഉമ്മ കൊടുക്ക്. ബൈ പറഞ്ഞു.
അപ്പോൾ എന്തായാലും കൺമണിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.